പക്ഷെ ആ പിടിച്ചാൽ കിട്ടുന്നതിനേക്കാളും ഭയങ്കര പവറാണ് ഇത് ഇവന്.
അതില്ലെങ്കിലും കുറച്ച് കൂടുതലുണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് കൂടുതൽ ഉണ്ടാവും.
എന്താണ് കാരണം എന്നറിയില്ല.
അതെന്താണെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ മുൻപ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊന്നല്ല, ഒരു 10-20 കൊല്ലങ്ങൾക്ക് മുമ്പാണ്.
ആ. ഉം. ഉം.
അന്ന് ഞങ്ങളൊക്കെ ഒരു സുഹൃത്തുക്കളായുള്ള കാലത്ത് അന്ന് കുറച്ച് ഇതായിട്ട് നടക്കുന്ന കാലമാണ്, അറിയാലോ, ചെറുപ്പമാകുമ്പോൾ കുറച്ച്
ബാലേട്ടൻ്റെ ചെറുപ്പകാലത്ത്.
അന്ന് കുറച്ച് ഇതൊക്കെ ആയിട്ട് നടക്കും. ഒരുത്തൻ പോയി ഞങ്ങളുടെ അവിടെ ഒരു അമ്പലത്തിൻ്റെ മുമ്പത്ത് ഒരു പാലുണ്ടായി,
ഉം.
യക്ഷിപ്പാലാന്നതിൻ്റെ പേര്.
ഉം.
അവിടെ യക്ഷികളെ മന്ത്രവാദികൾ തളയ്ക്കുന്ന ഒരു ഇതുണ്ട്, ആണി അടിച്ച് തളയ്ക്കും, ഇരുമ്പാണി അടിച്ചിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഇരുമ്പാണി അടിച്ച് തിളയ്ക്കുമ്പോൾ ഇവൻ കുറച്ച് അന്ന് കുസൃതിക്കാരനാണ്
അപ്പോൾ ആരിസിന് മാത്രമാണ് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആരിസിനെ ഡോക്ടറെ കൊണ്ടേ കാണിക്കാം.
കാണിക്കാം.
പക്ഷെ ഇതല്ല, ആ റൂമിനും കൂടി എന്തോ ഒരു പ്രശ്നമുള്ള പോലെയാണ്.
ഇതല്ല, അതാണ് പ്രശ്നം. എന്തോ ഒരു പ്രശ്നമുണ്ട് അവിടെ, എന്തോ ഒരു ശക്തി ഉണ്ടാവും, അതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു ശക്തി ഇല്ലാണ്ടിപ്പോൾ അത് ചെയ്യാൻ ആവില്ലല്ലോ. അവിടെ ഒരു അമ്പലത്തിൽ ഒരു പൂജാരി ഉണ്ടായിരുന്നു.
ഉം.
അയാൾ ഇതൊക്കെ കണ്ട് എല്ലാം കണ്ടിട്ടും കേട്ടിട്ടിരിക്കുന്ന ആൾ, നമ്മളറിയുന്ന ആളുമാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്തു തരാം, നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കി എന്ന് പറഞ്ഞു.
ഉം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കഴിഞ്ഞ ദിവസം വീഡിയോ നിങ്ങൾ കണ്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ റൂമിൽ വെച്ചിട്ട് ഞാനും ആരിസും തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ, രാത്രി ആരിസിനെ പിടിച്ച് തള്ളിയതും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏകദേശം അറിഞ്ഞാണ്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേറെ ആളെ ഞങ്ങൾക്കില്ല. നമുക്ക് ആകെയുള്ള ഒരു ആശ്രയം എന്ന് പറയുന്നത് നമ്മൾ ബാലേട്ടനാണ്. അല്ലാതെ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഒരു മൂല്യരെ പോയി കാണുക, അല്ലെങ്കിൽ ഒരു തങ്ങളെ പോയി കാണുക, അല്ലെങ്കിൽ മന്ത്രവാദി പോയി കാണുക, പണിക്കരെ പോയി കാണുക, ആ ലെവലിലേക്ക് ഞങ്ങളിപ്പോൾ ചിന്തിച്ചിട്ടില്ല. കാരണം നമുക്ക് ഒന്നാമത് ആരും ഒന്നാമത് ഞങ്ങൾക്കറിയില്ല. ആ ഒന്ന്
നമ്മള് എന്ത് ചോദിച്ചിട്ട് എന്ത് ചോദിക്കുകയാണെങ്കിലും ഇവിടെ ചോദിച്ചിട്ട് പോവുള്ളൂ.
ഞങ്ങൾ വേറെ പുറത്ത് പോക്കുള്ളൂ. കാരണം ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കുളത്തിൻ്റെ ഇത് ചെയ്തപ്പോഴും ഞങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ഞങ്ങളെ കൂടെ നിന്നിരുന്ന നമ്മളെ ബാലേട്ടനാണ്. ആ ഒരു പ്രശ്നങ്ങളും ഇതൊക്കെ സോൾവ് ചെയ്യാനുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് അന്ന് ബാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. ഈ കാര്യങ്ങളിപ്പോൾ അവസാനമാണോ ആദ്യമാണോ എന്നറിയില്ല, എത്തി വന്നിട്ടുള്ളത് ബാലേട്ടൻ്റെ അടുത്താണ്.
ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ എത്തി.
ബാലേട്ടൻ സഹായിച്ചേ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ആരിസ് ഇപ്പോൾ ഇരിക്കണ ഈ ആരിസ് അല്ല അത്. ആരിസിന് ഇനിയിപ്പോൾ ആരിസിനെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞതുകൊണ്ട് ആരിസിന് ഒരു കുഴപ്പമില്ല കേട്ടാ. കാരണം അവനറിയാൻ പറ്റും. അവനെ ഞങ്ങൾ ഇന്നലത്തെ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ അവൻ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായതാണ്. ഞങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ബാലേട്ടാ, ഇത് നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. കഴിഞ്ഞ ദിവസം ആരിസ് എൻ്റെ കഴുത്തിൻ്റെ ഇവിടെ പിടിച്ചിട്ട് ഒരു പിടുത്തം പിടിച്ചു. ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബാലേട്ടൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞാണ് കേട്ടാ.
അല്ല, പറഞ്ഞു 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 പറഞ്ഞു.
അപ്പോൾ നമ്മളിനി പറയുന്നത് ഒരു വീഡിയോ ആക്കണ്ട വിചാരിച്ച് സംഭവം കേട്ടിട്ട് ബാലേട്ടൻ്റെ മുഖത്ത്
ബാലേട്ടൻ ഞാൻ വരെ ഷോക്കായി പോയി.
അതെയോ?
കാരണം ഓനെ ഞാൻ പിടിച്ചിട്ടുള്ളത്
അതെ, നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ.
അല്ലേ.
അറിഞ്ഞുകൊണ്ട് ചെയ്തല്ലേ. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കണില്ല.
അതെ,
കാരണം രാത്രി ഏകദേശം 1:30 മണിക്ക് ഈ വീഡിയോ ഞാൻ എടുത്ത് നോക്കിയപ്പോഴാണ്, ഞാൻ ഉറങ്ങിയിട്ടില്ല സംഭവം. അപ്പുറത്ത് ഏകദേശം മയക്കത്തിലായിട്ട് ഒന്ന് ഉണർന്ന് നോക്കിയപ്പോൾ ഇവൻ ഈ ഇങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുക. ഈ കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ ഇവൻ എന്തെങ്കിലും പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് രാത്രി റിസ്ക് എടുത്തിട്ട് ആ റൂമിലേക്ക് ഞാൻ പോയത്.
റൂമിലേക്ക് പോയത്.
ആ പോയ സമയത്ത് ഇവൻ നേരെ എൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് നേരെ ആ ചുമരുമ്പിക്ക് കൊണ്ടുപോയിട്ട് ഞാൻ വിചാരിച്ചു തല പോയിട്ട് ഇടിച്ചു വിചാരിച്ചു. ആ സമയത്ത് ഇവനൊരു ഭയങ്കര ശക്തിയാണായിരുന്നു.
അതുണ്ടാവും.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ശക്തിയാണ്. അതായത് ഒരുവിധമൊക്കെ നമുക്ക് പിടിച്ചാൽ കിട്ടും, പക്ഷെ ആ പിടിച്ചാൽ കിട്ടുന്നതിനേക്കാളും ഭയങ്കര പവറാണ് ഇവന്.
അതില്ലെങ്കിലും കുറച്ച് കൂടുതലുണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് കൂടുതൽ ഇതായിണ്ടാവും.
എന്താണ് കാരണം എന്നറിയില്ല.
അതെന്താണെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ മുൻപ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊന്നല്ല, ഒരു 10-20 കൊല്ലങ്ങൾക്ക് മുമ്പാണ്.
ആ ഉം, ഉം.
അന്ന് ഞങ്ങളൊക്കെ ഒരു സുഹൃത്തുക്കളായുള്ള കാലത്ത് അന്ന് കുറച്ച് ഇതായിട്ട് നടക്കുന്ന കാലമാണ്, അറിയാലോ, ചെറുപ്പമാകുമ്പോൾ കുറച്ച്
ബാലേട്ടൻ്റെ ചെറുപ്പകാലത്ത്.
അന്ന് കുറച്ച് ഇതൊക്കെ ആയിട്ട് നടക്കും. ആ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഒരുത്തൻ പോയി ഞങ്ങളുടെ അവിടെ ഒരു അമ്പലത്തിൻ്റെ മുമ്പത്ത് ഒരു പാലുണ്ടായിരുന്നു,
ആ ആ ഉം,
യക്ഷിപ്പാലാന്ന് അതിൻ്റെ പേര്.
ഉം,
അവിടെ യക്ഷികളെ മന്ത്രവാദികൾ തളയ്ക്കുന്ന ഒരു ഇതുണ്ട്, ആണി അടിച്ച് തളയ്ക്കും, ഇരുമ്പാണി അടിച്ചിട്ട്.
ഉം, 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 ഉം,
അപ്പോൾ ഈ ഇരുമ്പാണി അടിച്ച് തളയ്ക്കുമ്പോൾ ഇവൻ കുറച്ച് അന്ന് കുസൃതിക്കാരനാണ്, അവൻ എന്തും ചെയ്യാനൊരു മടിയില്ലാത്തവനാണ്.
ഉം,
അപ്പം ഇവൻ ഈ ആണിമ തട്ടിടുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞു, എടാ ആണി തട്ടണ്ട, ആണി തട്ടിക്കഴിഞ്ഞാൽ അത് അപകടമാണ്, ആണി പറിക്കാൻ പാടില്ല.
ഉം, ഉം. അപകടമാണ്, അത് കാര്യമാക്കിയില്ല. ഉം,
ഇവനതൊന്നും കേട്ടില്ല, ഒരാണി കൊണ്ട് പറിച്ചു ചെയ്തു.
ഉം,
പിന്നെ അവനായുള്ള പ്രശ്നങ്ങൾ മുഴുവൻ, ഇനി അവനില്ലാത്തൊരു പ്രശ്നമില്ല.
ഉം,
എന്നിട്ട് അവന് ഒരു ചെറിയ ഒരു ഇതൊക്കെ ആദ്യമൊക്കെ ഒന്നും അത്ര ഇതുണ്ടായിരുന്നില്ല.
ഉം,
പിന്നീട് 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 അവൻ്റെ സ്വഭാവത്തിന് കുറേ മാറ്റങ്ങൾ വരാൻ തുടങ്ങി.
ഉം,
അതായത് അവൻ നമ്മൾ പറയുന്നുള്ള സമാധാനമല്ല അങ്ങോട്ട് പറയുക. അങ്ങനെ പല കാര്യത്തിലും അവനൊരു വ്യത്യസ്തനായിട്ട് മാറുക, നമ്മളോട് സംസാരിക്കാൻ പറ്റില്ല, വിട്ട് വിട്ട് നിൽക്കുക.
ഉം.
അങ്ങനെ ഇപ്പോൾ ഇതായി. പിന്നെ വീട്ടിലെല്ലാം കുറച്ച് ഇതായി. പിന്നെ പിന്നീട് പിന്നീട് പിന്നെയും അത് കൂടുതലാവുകയല്ലാണ്ട് കുറയുന്നില്ല. പിന്നെ പല ഇതിലും മന്ത്രവാദിയെ കൊണ്ട് നോക്കിച്ചു, പിന്നെ പല ഇതെല്ലാം ചെയ്ത് നോക്കി, ഒരു ഒഴിവും കണ്ടില്ല.
അവസാനം എന്നിട്ട് പിന്നെ
അവസാനം എന്നിട്ട് അവിടെ ഒരു അമ്പലത്തിൽ ഒരു പൂജാരി ഉണ്ടായിരുന്നു.
ഉം,
അയാൾ ഇതൊക്കെ കണ്ട് എല്ലാം കണ്ടിട്ടും കേട്ടിട്ടിരിക്കുന്ന ആൾ, നമ്മളറിയുന്ന ആളുമാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്തു തരാം, നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കി എന്ന് പറഞ്ഞു.
ഉം.
ശരി, ഇപ്പോൾ ആര് പറഞ്ഞാലും നമുക്ക് അവന് ഭേദമാവണം എന്നുള്ളൊരിതല്ലേ നമ്മൾ നടക്കുക, അസുഖം മാറണം ഏത് തരത്തിലെങ്കിലും.
അതാണ്.
അയാളങ്ങനെ ഒരു ദിവസം എന്നോട് കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. വന്നു അമ്പലനടക്കിൽ നിന്നു. മൂപ്പര് ഒരു വലിയ ചെറുനാരങ്ങ അതും കൊടുത്തു, കുറച്ച് തീർത്ഥവും കൊടുത്തു.
ഞങ്ങളേ ഇപ്പോൾ ബാലേട്ടൻ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ എന്നെ ഫസ്റ്റ് ഇങ്ങനെ തോണ്ടിയിട്ട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, പതുക്കെ ഇവിടുന്ന് നീറ്റിട്ട് ഒന്ന് അവിടെ പോയിട്ട് പറഞ്ഞ് ഹാരിസിനെ ഇവിടുന്ന് മാറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഹാരിസ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഹാരിസിനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
മാറ്റി നിർത്തിയിരിക്കുകയാണ്.
എന്താ വെച്ചാൽ അപ്പോൾ ബാലേട്ടൻ പറയണത് എന്താ വെച്ചാൽ, ബാലേട്ടൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഹാരിസ് കേട്ട് കഴിഞ്ഞാൽ ഹാരിസിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു ശക്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനും കൂടെ കേൾക്കാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചർച്ച ചെയ്യുന്ന സമയത്തൊക്കെ ഹാരിസിനെ മാറ്റി നിർത്തണമെന്നാണ് ബാലേട്ടൻ പറയുന്നത്. അപ്പോൾ ബാലേട്ടൻ ഇനി ബാക്കി പറഞ്ഞോളൂ.
എന്താ പറയാ, അത് കൊണ്ടുപോയി അത് ഈ നാരങ്ങയും ഇത് അവരെ അടുത്ത് കൊടുത്തു.
അങ്ങനെ എന്നിട്ട്
അവർ അപ്പോൾ എന്താ അദ്ദേഹം പറഞ്ഞു വെച്ചെങ്കിൽ, ഈ നാരങ്ങ കൊണ്ടുപോയിട്ട് റൂമിൽ വെക്കുക, ഇവൻ കിടക്കുന്ന റൂമിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിറ്റേ ദിവസം കുറച്ച് ദിവസം പിന്നെ എന്താ അവിടെ ചെയ്യുന്നത് വെച്ചെങ്കിൽ അതെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
ആ
ഈ റൂമിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യുന്നത്, കളറ് മാറാൻ, അതെന്താണെന്ന് വെച്ചാൽ അത് മുറിച്ച് വെക്കണം.
ഈ നാരങ്ങയുടെ കളറ് മാറാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുറിച്ചേക്കണം.
മുറിച്ച് വെക്കണം. മുറിച്ച് വെച്ചാലാണ് ആ കളറ് മാറുള്ളത്. അതൊക്കെ അവൻ്റെ ഇതിൽ ആ കളറ് മാറി.
മാറി.
രാവിലെ നോക്കുമ്പോൾ വെള്ളത്തിൽ ആകെ രക്ത കളറ് പോലെ ഉണ്ടാവുള്ളൂ, ഒരു ചോരയുടെ കളർ ഇത് വന്നിട്ട്.
ഓക്കെ.
പിന്നെ അതിന് വേണ്ടപ്പെട്ടതെല്ലാം അയാൾ തന്നെ എല്ലാം ചെയ്തു. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തു.
ആ പൂജാരി ഇപ്പോൾ ജീവനോടെ
ആ പൂജാരി ഉണ്ടോ എന്നുള്ളത് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ ഒന്ന് ശ്രമിക്കാം,
ശ്രമിച്ചു നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റിയാലോ.
ശ്രമിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും. ആ അതിനൊന്ന് പോകണം, പോയി ആ സ്ഥലത്ത് പോയി നമുക്ക് അതുപോലെ ഒന്ന് വീണ്ടും ഒന്ന് പോയി നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ. അത് മാത്രമല്ല ചിലപ്പോൾ അന്ന് ചെയ്ത കാര്യങ്ങളല്ലേ ഏകദേശം ഒരു 10-20 വർഷമായില്ലേ,
അതെ, ഇന്നുള്ള ആൾക്കാർക്ക് അത് വിശ്വസിക്കുകയില്ല അവർ.
വിശ്വസിക്കില്ല. അതാണ്.
അതാണുള്ള ഏറ്റവും വലിയത്.
അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെ കുറേ പേര് വിശ്വസിക്കണില്ല, ഒറിജിനലാണോ സത്യമാണോ, വെറുതെ ആളുകളെ പറ്റിക്കുകയാണോ, അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതന്നെ, അതാ പറയണത്. അതുകൊണ്ടാണ്
പക്ഷേ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു സിനിമ കാണുന്ന പോലെ കണ്ടിരുന്നാൽ മതി അല്ലേ?
വിശ്വസിക്കണ്ട. അതെ അതെ അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ നമുക്ക് പറയാനുള്ളൂ.
നമ്മൾ അത്രേ പറയണുള്ളൂ. അല്ലാതെ നിങ്ങളോട് ഒരിക്കലും ഞങ്ങളിത് 100% നിങ്ങൾ വിശ്വസിക്കണം എന്നൊന്നും ഞങ്ങൾ പറയണില്ല, ഇല്ല.
ആ ശരിയാണ്, വിശ്വസിക്കണം. നമുക്ക് എങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ഇത് കാണുന്നവരാണല്ലോ അത് വിശ്വസിക്കേണ്ടത്.
അതെ. പക്ഷെ ഇതിൽ കുറേ പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു,
ഉണ്ട്, ഇന്നുണ്ടത്, ഇല്ല എന്നൊന്നും പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
ഉണ്ട്.
ഉണ്ട്.
അപ്പം ഞങ്ങളൊന്ന് ഈ ഒരു ശ്രമം നോക്കുകയാണ്. കാരണം ഇപ്പോൾ ബാലേട്ടൻ പറയണത് എന്താ വെച്ചാൽ ഈ ഒരു ശക്തി അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നാണ്. ഇപ്പോൾ ഹാരിസിന് മാത്രമാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ റൂമിൽ ക്യാമറ വെച്ചു.
അതെ.
ക്യാമറ വെച്ച സമയത്ത് ആ റൂമിൽ ആ ഒരു തുണി ഇങ്ങനെ മാറിയിട്ട് അവിടെ പേര് എഴുതിയിട്ടുണ്ടല്ലോ, സാവിത്രി എന്നുള്ള പേര്. ആ ഒരു പേര് കൃത്യമായിട്ട് കാണുന്ന ലെവലിൽ ആ തുണി മാറി.
കാണുന്ന തുണി മാറുന്നുണ്ട്,
മാറുന്നുണ്ട്. അപ്പോൾ ഹാരിസിന് മാത്രമാണ് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാരിസിനെ ഡോക്ടറെ കൊണ്ടേ കാണിക്കാം.
കാണിക്കാം.
പക്ഷേ ഇതല്ല, ആ റൂമിനും കൂടി എന്തോ ഒരു പ്രശ്നമുള്ള പോലെയാണ്.
ഇതല്ല, അതാണ് പ്രശ്നം. എന്തോ ഒരു പ്രശ്നമുണ്ട് അവിടെ, എന്തോ ഒരു ശക്തി ഉണ്ടാവും, അതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു ശക്തി ഇല്ലാണ്ട് ഇപ്പം അത് ചെയ്യാൻ ആവില്ലല്ലോ. അതാണ് നമ്മൾ സൂക്ഷിക്കുന്നത്.
അപ്പോൾ ആ ശക്തി അത് നല്ലതാണോ ചീത്തതാണോ എന്നൊക്കെ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ
അതൊക്കെ അന്വേഷിക്കണം വെച്ചാൽ ഇയാളുടെ അടുത്ത് പോകണം. എൻ്റെ അറിവിൽ അയാളേ ഉള്ളൂ.
ഇയാളടുത്ത് പോകണം.
നമുക്കൊന്ന് അന്വേഷിക്കാം.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ നാളെ ബാലേട്ടൻ ഇന്ന് പോവോ? ഒന്ന് പോയി നോക്കാം അവിടെ.
ആ ഞാനൊന്ന് ഇത് കടയെല്ലാം പൂട്ടിയതിൻ്റെ ശേഷം ഒന്ന് പോയി.
ഓക്കെ, അപ്പോൾ ഇന്നൊന്ന് ബാലേട്ടൻ ഒന്ന് പോയി നോക്കിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം എങ്ങനെയെങ്കിലും പറഞ്ഞാൽ മാത്രമേ നമുക്കൊരു രക്ഷയുള്ളൂ.
ശരി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി അതും കൂടി ചെയ്യാണ്ടിരിക്കുമോ ഞാൻ.
കാരണം നമുക്ക് ഇതാണ് ഞങ്ങൾക്കുള്ളൊരു ധൈര്യം. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ധൈര്യം എവിടെ നിന്നും കിട്ടില്ല. ബാലേട്ടൻ ഈ പറയുന്ന ഈ ഉറപ്പുണ്ടല്ലോ, അതിൽ നമുക്ക് ഏകദേശം ഒരു ധൈര്യമുണ്ട്. ബാലേട്ടൻ അവിടെ പോയിട്ട് നാളെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുമ്പോൾ എന്തൊക്കെ ചെയ്യണം, നമുക്കെന്തായാലും ഇതിനൊരു പോംവഴി കണ്ടെത്താം.
പോകാൻ വഴി തീർച്ചയായിട്ടും കാണാം. അവിടെ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും നോക്കണം, നമുക്ക് നോക്കാം.
അതെ,
അവിടെ ആളുണ്ടോയെന്ന് അറിയണം, അതേ ഇപ്പോൾ ഇതുള്ളൂ.
അതാണ്.
20 കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നതാണല്ലോ.
ഇവിടുന്ന് കുറേ ദൂരം ഉണ്ടാവും അല്ലേ?
ആ കുറേ കുറച്ച് ദൂരമുണ്ട്.
ഓക്കെ, ഒരു ഭദ്രകാളിയുടെ ക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്, അവിടുത്തെ പൂജാരി.
അയ്യോ, അത് ഭയങ്കര ശക്തിപ്പെട്ട അമ്പലമല്ലേ.
ശരി, അപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങൾ
ആ അത് നിസ്സാര സ്ഥലമല്ല, അത് ഭയങ്കര ശക്തിയുള്ള സ്ഥലമാണ്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ ഉപകാരം അല്ലേ?
അത് ഉപകാരം, വളരെയധികം.
നാളെ കാണാം.